ഉന്നതികളുടെ ഉന്നതി മാത്രമല്ല, സാമൂഹ്യ പുരോഗതിയിൽ വലിയ പങ്കുവഹിക്കേണ്ട പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ വരും തലമുറയെ വാർത്തെടുക്കാൻ വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നതമായ പഠനത്തിന് അർഹതപ്പെട്ടവരെ തിരഞ്ഞെടുക്കുകയും അവർക്ക് ആവശ്യമായ പഠന സൗകര്യമൊരുക്കിയ വ- വകുപ്പ് മന്ത്രിയെയും ഗവൺമെൻറ്റിനെയും ഞാൻ അഭിനന്ദിക്കുന്നു.
Yes, ചോദ്യം.
സാർ, എൻ്റെ ചോദ്യം ഇതാണ്. പട്ടികവർഗ വിദ്യാർത്ഥികൾക്കായി പുതുതായി ആരംഭിച്ച സ്മാർട്ട് പഠനമുറി പദ്ധതി പ്രകാരം ലഭിക്കുന്ന സാമ്പത്തിക സഹായം എത്രയാണ്?
Yes.
ഇത് അനുവദിക്കുന്നതിനുള്ള ചെയ്യുന്നതിനും മാനദണ്ഡങ്ങൾ എന്തെല്ലാമാണെന്ന് വ്യക്തമാക്കാമോ?
Yes.
എത്ര പേർക്ക് പദ്ധതിയുടെ ആനുകൂല്യം ലഭിച്ചു എന്നതും വ്യക്തമാക്കാമോ?
സാർ, നമ്മൾ സാമൂഹിക പഠനമുറി ഇപ്പം നമ്മൾ ആരംഭിച്ചിട്ട് കുറച്ച് വർഷങ്ങളായി സാർ. ആ ഒരു യൂണിറ്റിന് നമ്മൾ രണ്ടര ലക്ഷം രൂപയാണ് ഇപ്പോൾ നിലവിൽ അനുവദിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് പുറമെയാണ് സൂചിപ്പിക്കുന്ന ഒരു സ്മാർട്ട് പഠനമുറി കൂടി പുതിയതായിട്ട് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അതായത് സ്കൂൾ, നമ്മുടെ സ്വന്തം വീടുകളിൽ ആ, പഠിക്കാൻ സൗകര്യമില്ലാത്ത ചില വീടുകളുണ്ട്. അപ്പോൾ പ്രത്യേകമായിട്ടുള്ള ഒരു റൂം സജ്ജീകരിച്ച് അതിൽ ടേബിൾ, കസേര, ഇന്റർനെറ്റ് കണക്ഷൻ, കെ ഫോൺ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും സജ്ജീകരിച്ചുകൊണ്ട് കുട്ടിക്ക് ഏ, ഇരുന്ന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ആ, ഒരു സംവിധാനം എന്ന നിലയ്ക്കാണ് നമ്മൾ പഠനമുറി ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ അയ്യായിരത്തിലധികം പഠനമുറി നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലെൻ്റെ മാനദണ്ഡം എന്ന് പറയുന്നത് ആ, സർക്കാർ സർവീസിൽ ജോലി ചെയ്യുന്ന ആ, അതിന് പുറമേയുള്ള ആ, നമ്മുടെ രക്ഷിതാക്കളുടെ മക്കളെയാണ് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അതുപോലെ തന്നെ ആ, വിധവകളായിട്ടുള്ള ആ, സഹോദരിമാരുടെ കുട്ടികൾക്ക് നമ്മൾ മുൻഗണന കൊടുക്കുന്നുണ്ട്. ആ, വരുമാന പരിധി നമ്മൾ നിശ്ചയിച്ചിട്ട് നമ്മൾ മാനദണ്ഡം നിശ്ചയിച്ചിട്ടുണ്ട്. ഈ രീതിയിലാണ് നമ്മൾ ഒരു കുട്ടിയെ ഗുണഭോക്താവായിട്ട് ഈ പദ്ധതിക്ക് വേണ്ടിയിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്.
യെസ്.